നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജാതകത്തിൽ ഓരോ ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ, അവ ശുഭഫലങ്ങളായാലും ദോഷഫലങ്ങളായാലും ജാതകന് അനുഭവത്തിൽ വരുന്നത് ആ ഗ്രഹത്തിൻ്റെ ദശാകാലത്താണ്. ഇന്ന് നമുക്ക് കുജൻ്റെ അല്ലെങ്കിൽ ചൊവ്വയുടെ ദശാകാലത്ത് ജാതകന് ഉണ്ടാകുന്ന ഏകദേശ ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ചൊവ്വാദശ എന്ന് പറയുന്നത് ഏഴ് വർഷമാണ്. ചൊവ്വ ജാതകത്തിൽ ബലവാനാണെങ്കിൽ, അതായത് സ്വക്ഷേത്രസ്ഥിതിയോ ഉച്ചക്ഷേത്രസ്ഥിതിയോ ശുഭഗ്രഹദൃഷ്ടിയോ ഒക്കെ ഉണ്ട് എങ്കിൽ, അങ്ങനെയുള്ള കുജൻ്റെ ദശാകാലത്ത് വ്യക്തിക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് കുജൻ്റെ കാരകത്വവുമായി ബന്ധപ്പെട്ട പോലീസ്, പട്ടാളം തുടങ്ങിയ വകുപ്പുകളിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് പറയുമ്പോൾ ഈ ദശാകാലത്ത് വ്യക്തിക്ക് ഉള്ള പ്രായത്തിനും പ്രാധാന്യമുണ്ട് എന്നതുകൂടി ഓർമ്മിക്കുക. കുജദശാകാലത്ത് ഏതെങ്കിലും തരത്തിലുള്ള കേസോ വഴക്കുകളോ ഒക്കെ ഉണ്ട് എങ്കിൽ അതിൽ വിജയം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കൃഷിയിൽ നിന്നും നാൽക്കാലികളിൽ നിന്നും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയം, പൊതുപ്രവർത്തനം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പൊതുജനങ്ങളുടെ അംഗീകാരം, ബഹുമാനം എന്നിവയും ലഭിക്കുന്നതാണ്. കൂടാതെ വീട് വാങ്ങാനോ നിർമ്മിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയും ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതുമാണ്. മാത്രമല്ല, സഹോദരങ്ങളെക്കൊണ്ടും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ കുടുംബത്തിൽ പല വിധത്തിലുള്ള സന്തോഷങ്ങളും സമാധാനവും എല്ലാം അനുഭവിക്കാൻ സാധിക്കും. ചൊവ്വ ജാതകന് അനുകൂലമാണെങ്കിൽ മാത്രം ലഭിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. കുജൻ ജാതകന് അനുകൂലമല്ലെങ്കിൽ, അതായത് സ്വക്ഷേത്രസ്ഥിതിയോ ഉച്ചക്ഷേത്രസ്ഥിതിയോ ശുഭഗ്രഹദൃഷ്ടിയോഗങ്ങളോ ഒന്നും ഇല്ലാത്ത കുജൻ്റെ ദശയാണെങ്കിൽ പല വിധത്തിലുള്ള ദോഷാനുഭവങ്ങളും ജാതകന് ഉണ്ടാവുന്നതാണ്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരവസ്ഥ ഏതാണെന്ന് വെച്ചാൽ, ഭാര്യയുമായും സന്താനങ്ങളുമായും സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുമായും ഒക്കെ കലഹിക്കേണ്ടി വരും എന്നുള്ളതാണ്.
വാഹനാപകടങ്ങൾ, അഗ്നിമൂലവും ആയുധം മൂലവുമുള്ള അപകടങ്ങൾ, രോഗങ്ങൾ, കേസ് വഴക്കുകൾ, കൃഷിനാശം, ധനനാശം എന്നു വേണ്ട കുടുംബത്തിലാകെ സന്തോഷമില്ലാത്ത അവസ്ഥ ഉണ്ടാവുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കുജദശയിൽ പൂർവാർത്ഥം ഗുണപ്രദവും ഉത്തരാർത്ഥം ദോഷപ്രദവും ആയിരിക്കും എന്നും കുജദശയുടെ അന്ത്യം ഏറ്റവും ആപൽക്കരമായ ഘട്ടമാണെന്നും അഭിപ്രായമുണ്ട്. ഈ അറിവ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.